ദൈവവചനത്തിൽ നിന്ന് പ്രാർത്ഥനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പഠിക്കാനായിട്ട് കർത്താവ് സമയം ഒരുക്കിയതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയെക്കുറിച്ച് പല കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ തീർച്ചയായിട്ടും ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഗ്രഹിക്കാൻ ദൈവം നമ്മളെ സഹായിക്കണം. കർത്താവ് പഠിപ്പിച്ചാലേ പറ്റുള്ളൂ. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ശിഷ്യന്മാർ കർത്താവിനോടാണ് പറഞ്ഞത്, വേറെ ആരോടുമല്ല. അത് പഠിപ്പിക്കാൻ കർത്താവിനോളം യോഗ്യൻ വേറെ ആരുമില്ല. തന്നെയല്ല, അവന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴാണ്, വാസ്തവത്തിൽ അവനൊരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം നന്നായിട്ടത് പ്രാക്ടീസ് ചെയ്ത ആളാണ് യേശു കർത്താവ്. അതുകൊണ്ട് കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ ദൈവഭയത്തോടുകൂടെ പ്രാർത്ഥനയെക്കുറിച്ച് വളരെ പഠിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്നാണ് കർത്താവ് ആദ്യം പഠിപ്പിച്ചത്. അതിനുശേഷം എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പഠിപ്പിച്ചു. പിന്നീട് നമ്മൾ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച് ദൈവവചനം പറയുന്ന ഭാഗങ്ങളിൽ ചില കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടമെല്ലാം കൂടെ പോയി ദൈവത്തിൻ്റെ അടുത്ത് പോയി പറയുന്നതല്ല പ്രാർത്ഥന എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പലപ്പോഴും ഈ കാര്യങ്ങളെല്ലാം കയറി കൊണ്ടേയിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവൻ്റെ ഹിതപ്രകാരമായിരിക്കണം. അവൻ്റെ ഹിതപ്രകാരമായിരിക്കണമെങ്കിൽ അവൻ്റെ ഹിതം എന്താണെന്ന് നമ്മൾ അറിയണം. അവൻ്റെ ഹിതം എന്താണെന്ന് നമുക്കറിയാനുള്ള മാർഗം അവനിൽ വസിക്കുകയാണ്. അവനിൽ വസിക്കുമ്പോൾ അവൻ്റെ വചനം നമ്മളിൽ വസിക്കും. അവൻ്റെ വചനമെന്ന് പറയുന്നത് അവൻ്റെ ഹൃദയമാണ്. അപ്പോൾ നമുക്ക് അവൻ്റെ ഹൃദയം തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പോൾ അവൻ്റെ ഇഷ്ടപ്രകാരം പ്രാർത്ഥിക്കണം. അവനിൽ വസിച്ചുകൊണ്ട് അവൻ്റെ ഇഷ്ടം അറിയണം. അവൻ്റെ ഇഷ്ടം അറിയുമ്പോൾ, അവനിൽ വസിക്കുമ്പോൾ അവൻ്റെ വചനം നമ്മളിൽ വസിക്കുന്നു. അങ്ങനെ അവൻ്റെ ഹൃദയം നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നു. പിന്നെ നമ്മൾ അവൻ്റെ നാമത്തിൽ നമ്മൾ അപേക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാടിക്കയറി നമുക്കിഷ്ടമുള്ളതെല്ലാം കൂടെ പറയാനല്ല. നമ്മുടെ പേരിൽ നമുക്കവിടെ സ്വർഗത്തിൽ യേശുവിന് മാത്രമേ അക്കൗണ്ടുള്ളൂ, വേറെ ആർക്കും അക്കൗണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്നൊന്നും വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമുക്ക് കടന്നു ചെല്ലാനായിട്ട് തന്നിരിക്കുന്ന ഒരേ ഒരു സിംഹാസനം കൃപാസനമാണ്. കൃപയുടെ കയറിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ദൈവത്തോട് യാചിക്കുവാൻ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ, വേറെ ഒന്നും നമുക്ക് പറ്റത്തില്ല. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ അപേക്ഷിക്കണം. അങ്ങനെ അപേക്ഷിക്കുമ്പോൾ പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് അവനത് നമുക്ക് നിർവഹിച്ച് തരും. വാസ്തവത്തിലെ പ്രാർത്ഥനയിൽ ഒരു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. ഒന്ന്, അവൻ്റെ ഹിതം, ഗോഡ്സ് will. രണ്ട്, അവൻ്റെ നാമം, യേശുവിൻ്റെ നാമം. അതായത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചോ നമ്മൾ ഡിമാൻഡ് ചെയ്യാനായിട്ട് നമുക്കൊന്നുമില്ല. ആ ഒരു തിരിച്ചറിവ്, we are entering in God's presence in God's name, in the name of Jesus. യേശു നമുക്ക് വേണ്ടി നിർവഹിച്ച ആ പാപപരിഹാര ബലിയുടെ അടിസ്ഥാനത്തിൽ യേശുവിൻ്റെ പേരിൽ നമുക്ക് ചെല്ലാൻ, അവൻ്റെ അടുത്തോട്ട് ചെല്ലാനേ പറ്റൂ, ദൈവത്തിൻ്റെ അടുത്തോട്ട്. അതിനുവേണ്ടി നമ്മൾ ഒത്തിരി ഉദാഹരണങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. ആ പിന്നെ റൈഡിന് ടിക്കറ്റ് നോക്കുന്ന ചെറുക്കൻ അവന് ടിക്കറ്റ് കൊടുക്കാനായിട്ട് വാസ്തവത്തിൽ എന്താ ആ റോൺ അതിനകത്ത് പറയുന്നത്, ഞാനതിന് ബാധ്യസ്ഥനല്ല, പക്ഷേ എൻ്റെ മോൻ പറഞ്ഞു ഒരു ടിക്കറ്റ്, എൻ്റെ അപ്പൻ നിനക്കൊരു ടിക്കറ്റ് തരും, എൻ്റെ അപ്പൻ ഭയങ്കര ജനറസ് ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആ മകന് വേണ്ടിയാണ് അത് ചെയ്തു കൊടുക്കുന്നത് എന്നതുപോലെ യേശുവിൻ്റെ പേരിൽ നമ്മൾ ചെല്ലുമ്പോൾ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശനമുള്ളൂ. അത് തന്നെയല്ല, അത് ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വത്തിന് കാരണമായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ ചെന്ന് കർത്താവിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കുമ്പോൾ ആ കാര്യം, അതായത് nothing done in the name of Jesus would be contrary to God's will. ദൈവത്തിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ കർത്താവിൻ്റെ അടുത്തേക്ക് ചെന്നൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അതൊരിക്കലും ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിരിക്കത്തില്ല. Or inconsistence with his glory, അവൻ്റെ മഹത്വത്തോടെ യോജിക്കാത്തതുമായിരിക്കത്തില്ല. അപ്പോൾ ഇത് മൂന്നും എപ്പോഴും ഒരുമിച്ച് പോകും. ഒന്ന്, നമ്മൾ അവൻ്റെ ഹിതം, അവൻ്റെ ഇഷ്ടപ്രകാരം നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ എന്തെങ്കിലും അപേക്ഷിക്കുമ്പോൾ അത് നമുക്ക് ലഭിക്കുന്നത് എന്തായിത്തീരും? പിതാവിന് മഹത്വമായിത്തീരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൻ്റെ ഇഷ്ടം യേശുവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെ മഹത്വത്തിന് വേണ്ടി അപേക്ഷിക്കുന്നതാണ് വാസ്തവത്തിൽ പ്രാർത്ഥന. So I can pray in the name of Jesus only when what I can ask for in according to his will and when the answer will be bring glory to God. അവൻ്റെ ഇഷ്ടമുള്ളത് മാത്രമേ, അവൻ്റെ ഇഷ്ടമായത് മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ദൈവത്തോട് യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചോദിച്ചാൽ അത് ലഭിക്കുമ്പോൾ എന്തായിത്തീരും? അത് ദൈവത്തിന് മഹത്വമായി തീരും. അവിടെയാണ് എൻ്റെ ഇഷ്ടവും ദൈവത്തിൻ്റെ ഹിതവും തമ്മിലുള്ള ആ വിരുദ്ധത ഇല്ലാതെ ആയിത്തീരുന്ന ഒരു കാര്യം. When I want what he wants and when we both want the same thing, we are in business. Ron പറഞ്ഞൊരു വാചകമാണ്, when I want what he wants, പിതാവായ ദൈവത്തിന് വേണ്ടത് എന്താണോ അത് എനിക്കും വേണ്ടത് വരുമ്പോൾ, വേണ്ടതാകുമ്പോൾ എന്താണ് അവിടെ രണ്ട് കൂട്ടർക്കും ഒരേ കാര്യം തന്നെയാണ് വേണ്ടത്. ദൈവത്തിനും വേണ്ടത് ഒന്ന് തന്നെയാണ്, എനിക്കും വേണ്ടത് ഒന്ന് തന്നെയാണ്. അങ്ങനെ ചോദിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ആ ശരിയായ അവസ്ഥയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് മടങ്ങി വരാം. നമ്മൾ എന്തിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം എന്നതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അതിൽ ഒരെണ്ണം പറഞ്ഞത്, we need to pray for personal holiness. നമ്മളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും ചോദിക്കണം, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളുടെ പാപത്തിൻ്റെ ആ കാർമുകിൽ, നമ്മൾ വായിച്ച വേദഭാഗം നമ്മൾ ഓർക്കണം. എന്താണ്? നമുക്കും ദൈവത്തിനും ഇടയ്ക്ക് കയറി നിൽക്കുന്ന പാപത്തിൻ്റെ കാർമുകിൽ അത് മായിച്ചു കളയും, എന്നാലേ നമുക്ക് ആക്സസ് കിട്ടത്തുള്ളൂ. അതുപോലെ ഞാൻ പറഞ്ഞു, you need to pray for a safe landing. അവൻ്റെ വരവിങ്കൽ നമുക്ക് നിൽക്കാൻ കഴിയേണ്ടതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോയ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, we need to understand the scriptures. അവൻ്റെ വചനത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ, നിൻ്റെ വചനത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് കടന്നു ചെന്ന് എന്താ ഇതിൽ നിന്ന് നീ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നറിയാനുള്ള ജ്ഞാനം എനിക്കില്ലെങ്കിൽ അതിനുവേണ്ടി ചോദിച്ചാൽ ദൈവം ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നമ്മളെ ഭത്സിക്കുകയില്ല, അല്ലെങ്കിൽ ദൈവം നമ്മളോട് കോപിക്കത്തില്ല. അതിന് പകരം ദൈവം അത് നമുക്ക് കാണിച്ചു തരുമെന്ന് പറഞ്ഞു. വീണ്ടും നമ്മൾ കണ്ടത് pray for the Holy Spirit. ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ആത്മാവിൽ പ്രാർത്ഥിക്കുന്നതും രണ്ടും രണ്ടാണ്. ഒന്നാമത് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥന. അപ്പോൾ the need for Holy Spirit, അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം. എന്തുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ശരിക്കും യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ആണ് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ച് വ്യക്തതയോടുകൂടെ കർത്താവ് പറയുന്നത്. അതിനു മുമ്പ് ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ ദിനത്തിൽ നിന്നുകൊണ്ട് കർത്താവ് ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി കുടിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ എന്നോട് ചേർന്ന് പറഞ്ഞിട്ടുണ്ട്, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ് അവനത് പറഞ്ഞത്. പക്ഷെ അത് എക്സ്പ്ലിസിറ്റായിട്ട് പറയുകയല്ലായിരുന്നു. കാര്യം അത് പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനസമൂഹമല്ല അവിടെ ഉള്ളത്, അല്ലേ? എന്നാൽ ഇപ്പോഴ് 14-ാം അധ്യായത്തിൽ അവൻ സംസാരിക്കുന്നത് വാസ്തവത്തിൽ ശിഷ്യന്മാരോടാണ്. ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിഷ്യന്മാർക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് കഴിയും. ശിഷ്യന്മാർക്ക് തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശിഷ്യന്മാർ തന്നെ അത് ശരിയായ നിലയിൽ ഗ്രഹിച്ചിട്ടില്ല എന്ന് നമുക്ക് അവിടെ വായിക്കുമ്പോൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. യേശു കർത്താവിൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിലെ രഹസ്യത്തെ ഒന്ന് വെളിപ്പെടുത്തുന്ന ഭാഗം കൂടെയാണ് വാസ്തവത്തിൽ ഈ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം. അവിടെ അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ യേശു അവനോട്
യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല.
നോക്കുക, തോമസ് അവനോട് ചോദിച്ചു, കർത്താവ് നീ എവിടെ പോകുന്നു എന്ന്? ആദ്യം കർത്താവ് പറഞ്ഞു, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും കൊണ്ടുപോകും, ചേർക്കും. ഉടനെ തോമസ് ചോദിച്ചു, നീ എവിടെ പോകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി എങ്ങനെ അറിയുമെന്ന് ചോദിച്ചു. ഉടനെ കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ എന്താണ് വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. എന്നിട്ട് അതിനോട് ചേർന്നൊരു വലിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കർത്താവ് നടത്തുകയാണ്. എന്താണെന്നറിയാമോ? നിങ്ങൾ എന്നെ അറിഞ്ഞു എങ്കിൽ എൻ്റെ പിതാവിനെ അറിയുമായിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ അവനെ അറിയുന്നു, അവനെ കണ്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് ഒരു ആത്മീയ യാഥാർത്ഥ്യമാണ്. എന്ത്? കർത്താവ് പറയാണ്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്കങ്ങോട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. ചില ഫാസ്റ്റായിട്ട് പോയാൽ, ഞാൻ ചില ഫാസ്റ്റായിട്ട് പോകുമ്പോഴത്തേക്ക് അത് നിങ്ങളത് വായിക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാകും. പെട്ടെന്ന് ഫിലിപ്പോസ് അവനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കർത്താവേ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണം, എന്നാൽ ഞങ്ങൾക്ക് മതി. ഓ, എന്തൊരു സന്തോഷം എന്നറിയാം. Father is sufficient for us. പിതാവിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ ഹാപ്പിയായി കർത്താവ്. ഉടനെ കർത്താവ് ചങ്ക് പൊട്ടിയൊരു ചോദ്യം ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നറിയാമോ? യേശു അവനോട് പറഞ്ഞത്, ഞാൻ ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ ഫിലിപ്പോസേ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കും. നീ ഇത്രയും നാളും എൻ്റെ കൂടെ നടന്നിട്ട് പിന്നെ നീ എന്തോ കണ്ടത്? അപ്പൊ എന്താ അതിൻ്റെ അർത്ഥം? അവിടെ കർത്താവ് പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വാസ്തവത്തിൽ പ്രതിഫലിപ്പിച്ചത് എന്താണ്? പിതാവിനെയാണ് പ്രതിഫലിപ്പിച്ചത്. അല്ലാതെ ഞാൻ ഒരിക്കലും എന്ത് ചെയ്യുകയല്ലായിരുന്നു, എൻ്റെ പ്രവൃത്തി ചെയ്യുകയല്ലായിരുന്നു. 10-ാമത്തെ വാക്യത്തിൽ ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആകുന്നു എന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? ഞാൻ നിങ്ങളോട് പറയുന്ന വചനം സ്വയമായിട്ടല്ല സംസാരിക്കുന്നത്, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. ഞാൻ പിതാവിലും പിതാവ് എന്നിലും എന്ന് എന്നെ വിശ്വസിപ്പീൻ, അല്ലെങ്കിൽ പ്രവൃത്തി നിമിത്തം എന്നെ വിശ്വസിപ്പീൻ. നോക്ക്, കർത്താവ് വളരെ കൃത്യതയോടെ പറയുകയാണ്, എന്താ നിങ്ങൾ ഈ പറയുന്നത്? എൻ്റെ കംപ്ലീറ്റ് സോഴ്സും ആരായിരുന്നു? പിതാവായിരുന്നു. ഞാനിവിടെ എൻ്റെ ഫിസിക്കൽ പ്രസൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് of course that is important, അത് പ്രാധാന്യമുള്ളതാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഞാനിവിടെ പ്രവർത്തിച്ചതൊന്നും എന്തല്ല, സ്വയമായിട്ട് ചെയ്തതല്ല. ഞാനെല്ലാം ചെയ്തത് ആരുടെ പ്രവൃത്തിയാണ്? പിതാവിൻ്റെ പ്രവൃത്തിയാണ് ഞാനിവിടെ ചെയ്തത്. പിതാവിനെ വെളിപ്പെടുത്തുകയാണ് ഞാൻ ചെയ്തത്. ഞാൻ പിതാവ് എന്നിലൂടെ പ്രവർത്തിക്കുകയായിരുന്നു. What all things I did, it was not my deeds, it was the deeds of the Father. പിതാവിൻ്റെ പ്രവൃത്തിയാണ് ഞാൻ അവിടെ ചെയ്തത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ പിതാവ് വലിയ ആളും പുത്രൻ ചെറിയ ആളുമാണെന്നുള്ളതിൻ്റെ ഒരു തെളിവല്ല, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതല്ല, അങ്ങനെ ആരും ചിന്തിക്കരുത്. എന്നാൽ യേശു കർത്താവ് ദൈവത്തിൻ്റെ വെളിപ്പാടായിട്ട് ഭൂമിയിലേക്ക് വന്നതാണ്. ദൈവത്തിന് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ ദൈവം നമ്മുടെ, അല്ലെങ്കിൽ ദൈവം ശരിക്കും യേശു ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം ഭൂമിയിൽ ഇറങ്ങി നടന്നാൽ ആരായിരിക്കും? അതാണ് യേശു. ദൈവത്തിന് എന്തൊക്കെ ചെയ്യാനുണ്ടോ അതെല്ലാമാണ് യേശു ചെയ്തത്. കാര്യം ദൈവവും യേശുവും ആരല്ല, വ്യത്യസ്തനായ വ്യക്തികൾ അല്ല. Jesus is God, Jesus is God, but he is not a different God. അവൻ വ്യത്യസ്തനായ ഒരു ദൈവമല്ല, ഒരേ ദൈവമാണ്. യേശു ഭൂമിയിലൂടെ നടന്നപ്പോൾ ദൈവം ഭൂമിയിലൂടെ നടക്കുകയായിരുന്നു. അത് തിരിച്ചറിയാൻ കഴിയാഞ്ഞതുകൊണ്ടാണ് പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഡിഫറൻ്റ് ആയിട്ട് പറയുന്നത്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാം? പിതാവിനെ കാണിച്ചു തരണമെന്ന് പറയുമ്പോഴത്തേക്ക് യേശു ഒരു ലെസർ ഗോഡ് ആണെന്നുള്ള നിലയിലാണ് ഫിലിപ്പോസ് മനസ്സിലാക്കുന്നത്. അത് നമുക്കും പലപ്പോഴും അങ്ങനെയുള്ള ഒരു അബദ്ധം പറ്റാറുണ്ട്. നമ്മുടെ പലരുടെയും ചിന്ത എന്നറിയാമോ, പിതാവ് വലിയ ഒരാളും എന്താണ് യേശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്രയും വലിയ കാര്യങ്ങളൊന്നും അത്രയും അറിയാൻ വയ്യാത്ത ഒരാളുമായിട്ടാണ് നമ്മൾ ഈ പലപ്പോഴും ഈ ഉണ്ണിയേശുവിനെയൊക്കെ നമസ്കരിച്ചുമൊക്കെ പരിചയമുള്ളതുകൊണ്ട്. അപ്പം ഒരു പണ്ടൊരു കപ്പ്യാറുടെ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തമാശയാണ്. കപ്പ്യാർ മിക്കവാറും കപ്പേളയിൽ നിന്ന് എന്തോ ചില പൈസ ഒക്കെ മോട്ടിക്കും. അപ്പം എന്നാ മാതാവും കുഞ്ഞും കൂടുള്ള തിരുക്കുടുംബത്തിലെ ഒരു രൂപമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം കപ്പ്യാരെന്നും പറയും, മാതാവേ അറിയാമല്ലോ എൻ്റെ വീട്ടിലെ പ്രാരാബ്ദവും പ്രയാസമൊക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ ഈ മോട്ടിക്കുന്നതൊക്കെ എന്നോടങ്ങ് ക്ഷമിക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പം അച്ഛനിത് മനസ്സിലാക്കി. ഒരു ദിവസം അച്ഛൻ ഈ കപ്പേളയുടെ പുറകെ നിന്നുകൊണ്ട് ഒരു ദിവസം പറഞ്ഞു, കുഞ്ഞുഞ്ഞെ നീ മോഷ്ടിക്കുന്നത് ശരിയല്ലെന്നുള്ളത് നിനക്കറിയത്തില്ലേ? വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് നീ വായിച്ചിട്ടില്ലേ? മോഷ്ടിക്കരുത്. അപ്പം കപ്പ്യാരി എന്ന വലിയ കാര്യത്തിൽ പറഞ്ഞ് മാതാവിനോട് പറയുക, എന്തുവാ ഞാൻ മോഷ്ടിച്ചത് ശരിയായില്ലെന്ന്. ഉടനെയാണ് അച്ഛൻ പറയുന്നത്, അച്ഛനാണെന്നുള്ളത് അറിയത്തില്ലല്ലോ. അപ്പൊ ഉണ്ണിയേശുവിൻ്റെ ശബ്ദത്തിലാ പറയുന്നത്. ഉടനെ കപ്പ്യാർ പറയാ, ഛേ വലിയ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പിള്ളേരെന്തിനാ വെറുതെ വഴക്കുണ്ടാക്കാൻ വരുന്നത്?